ദൈവത്താൽ ഏറെ സ്നേഹിക്കപ്പെടുന്നവരെ, ദൈവമാതൃത്വ തിരുനാളിന് ഒരുക്കമായി നമ്മൾ നടത്തുന്ന വിമലഹൃദയ പ്രതിഷ്ഠ ചൊല്ലിയുള്ള ഒരുക്ക ദിനങ്ങളുടെ മറ്റൊരു ദിനത്തിലേക്ക് നിങ്ങളെല്ലാവരെയും യേശുവിൻ്റെ നാമത്തിൽ സ്വാഗതം ചെയ്യുന്നു. കണ്ണുകളടച്ച് കരങ്ങൾ നെഞ്ചോട് ചേർത്ത് നമുക്ക് മൗനമായി അല്പസമയം പ്രാർത്ഥിക്കാം. ദൈവത്താൽ ഏറെ സ്നേഹിക്കപ്പെടുന്നവരെ, ഇന്നത്തെ ദിവസത്തെ വചന സന്ദേശത്തിനു വേണ്ടി വിശുദ്ധ മോൺഫോർട്ടിന്റെ ക്രമമനുസരിച്ച് നമുക്ക് നൽകപ്പെട്ടിരിക്കുന്ന ചിന്താ വിഷയം ലോകത്തിൻ്റെ ബഹുമാനത്തെ കയ്പായി പരിഗണിക്കുക എന്നുള്ളതാണ്. ലോകത്തിൻ്റെ ബഹുമാനത്തിൻ്റെ പ്രത്യേകത എന്തൊക്കെയാണ്? ഇപ്പോ ഭാഗ്യങ്ങൾ ഭാഗ്യങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ട് സുവിശേഷ ഭാഗ്യങ്ങളെ ക്രിസ്തു അവതരിപ്പിക്കുന്നതിലൂടെ നമ്മളൊന്ന് കണ്ണോടിച്ചാൽ ഇത് ലോകം ഭാഗ്യമായി കരുതുന്നത് വല്ലതുമാണോ ക്രിസ്തു ഭാഗ്യമായി അവതരിപ്പിച്ചിരിക്കുന്നത് എന്ന് നമുക്ക് സംശയം തോന്നും. ദരിദ്രരായവർ ഭാഗ്യവാന്മാർ, ദരിദ്രരെ ലോകം മാനിക്കാറില്ലല്ലോ. സങ്കടപ്പെടുന്നവരെ നിങ്ങൾ ഭാഗ്യവാന്മാർ, നീതിക്ക് വേണ്ടി വിശപ്പും ദാഹവും ഏൽക്കുന്നവരെ നിങ്ങൾ ഭാഗ്യവാന്മാർ, കരുണ കാണിക്കുന്നവരെ നിങ്ങൾ ഭാഗ്യവാന്മാർ. ഇങ്ങനെ ആ ഭാഗ്യങ്ങളെക്കുറിച്ച് വിശുദ്ധ ഗ്രന്ഥം നമ്മുടെ മുൻപിലേക്ക് അവതരിപ്പിക്കുമ്പോൾ അതിലൂടെ ഒന്ന് കണ്ണോടിച്ചാൽ നമുക്ക് മനസ്സിലാകും, ഈ കാര്യങ്ങളൊന്നും ഭാഗ്യങ്ങളായിട്ട് ലോകം സാമാന്യേന കരുതുന്നില്ല എന്നുള്ളത്. അപ്പോൾ വിശുദ്ധ ഗ്രന്ഥത്തിന് ഈ ലോകത്തിന്റെ വഴികളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് കുറേ കാര്യങ്ങൾ നമ്മളോട് പറഞ്ഞു തരുവാനും നമ്മളെ പഠിപ്പിക്കുവാനും ഉണ്ട് എന്നുള്ളതാണ് അതിൻ്റെ സത്യം. ഏറ്റവും മനോഹരമായിട്ട് ഈ ലോകത്തിന്റെ ബഹുമാനത്തെ ക്രിസ്തു മാനിച്ചിരുന്നില്ല എന്നുള്ളതിൻ്റെ ഒരുപാട് തെളിവുകൾ വിശുദ്ധ ഗ്രന്ഥത്തിൽ കണ്ടുമുട്ടുമ്പോൾ എൻ്റെ ശ്രദ്ധയെ ആകർഷിക്കുന്നത്, ഈശോ ഒരു അത്ഭുതം പ്രവർത്തിച്ച ഒരു ഇടത്തിൽ നിന്നും കഴിയുമെങ്കിൽ അവൻ അവിടെ നിന്ന് മാറിപ്പോകുവാൻ ആഗ്രഹിച്ചിരുന്നു എന്ന് നമുക്ക് കാണാൻ സാധിക്കും. ഒരു വ്യക്തിയെ സൗഖ്യപ്പെടുത്തിയതിനു ശേഷം അവൻ്റെ കീർത്തി ആ നാടെങ്ങും പരക്കുവാൻ തുടങ്ങുന്ന സമയത്ത് സ്തുതിയുടെയും പുകഴ്ചയുടെയും ബഹുമാനത്തിന്റെ പാത്രമായി അവിടെ നിൽക്കുവാൻ ക്രിസ്തു ആഗ്രഹിച്ചിരുന്നില്ല. അവൻ അവിടെ നിന്ന് മാറിപ്പോയിരുന്നു എന്നുള്ളത് വിശുദ്ധ ഗ്രന്ഥത്തിൽ ഉടനീളം നമ്മൾ വായിക്കുന്ന ഒരു കാര്യമാണ്. അതുമാത്രമല്ല, ഏറ്റവും ശ്രദ്ധേയമായ ഒരു വിഷയം, ഈശോ വിശുദ്ധ കുർബാനയെക്കുറിച്ച് പഠിപ്പിക്കുന്ന ഒരു സമയമുണ്ട്. അവൻ അയ്യായിരങ്ങളോട് വചനം പ്രഘോഷിച്ചിട്ടുണ്ട്, നാലായിരങ്ങളോട് വചനം പ്രഘോഷിച്ചിട്ടുണ്ട്. അപ്പോ ഒരു വലിയ ജനക്കൂട്ടത്തെയൊക്കെ കൃത്യമായിട്ട് കൈകാര്യം ചെയ്തിരുന്ന വ്യക്തി കൂടിയാണ് ദൈവപുത്രനായ ക്രിസ്തു. ആദ്യമായിട്ട് അവന്റെ പ്രസംഗം കേട്ടപ്പോൾ ജനം പിന്തിരിഞ്ഞു പോയത് വിശുദ്ധ കുർബാനയെക്കുറിച്ചുള്ള ക്രിസ്തുവിന്റെ പ്രബോധനങ്ങളുടെ സമയത്താണ്. ശിഷ്യന്മാർ ചെന്നിട്ട് ഈശോയോട് പറയുന്നുണ്ട്, ദേ അനേകർ നിന്നെ വിട്ടുപോകുന്നു. എന്തായിരിക്കാം പറഞ്ഞതിന്റെ അർത്ഥം? ഒരു നേതാവ് എന്ന രീതിയിൽ അണികൾ കാര്യമായിട്ട് കൊഴിഞ്ഞു പോകുന്നുണ്ടെങ്കിൽ അത് നേതാവിന്റെ പരാജയമാണ്. ആ ഒരു അർത്ഥത്തിലായിരിക്കാം ഒരുപക്ഷെ ശിഷ്യന്മാർ ചെന്ന് ഈശോയോട് സൂചിപ്പിച്ചത്, ദേ അനേകം പേര് നിന്നെ വിട്ടുപോകുന്നു, അത് ഇതുവരെയും അവർ കണ്ടിട്ടുള്ള കാര്യമല്ല. എല്ലായ്പ്പോഴും അവനെ തിരക്കി അവൻ എവിടെയാണെന്ന് അന്വേഷിച്ച് അവൻ വിജനതയിൽ പ്രാർത്ഥിക്കാൻ പോയാൽ അവിടേക്ക് അവൻ എവിടെയാണെന്നൊക്കെ അന്വേഷിച്ചറിഞ്ഞ് രോഗികളെയും കൂട്ടി ആ വലിയ സമൂഹമായിട്ട് കടന്നു വരുന്ന ജനസമൂഹത്തെ മാത്രം കണ്ടു പരിശീലിച്ചിട്ടുള്ള ശിഷ്യന്മാര് ആദ്യമായിട്ട് കാണുകയാണ് ഈശോ വിശുദ്ധ കുർബാനയെക്കുറിച്ച് ആ പ്രബോധനം നൽകിക്കൊണ്ടിരിക്കുമ്പോൾ അനേകം പേര് ഈ പ്രബോധനം കഠിനമാണ് എന്ന് പറഞ്ഞ് വിട്ടുപോകാൻ തുടങ്ങി. ഈ കാര്യത്തെ ആ ശിഷ്യന്മാർ ചെന്ന് ക്രിസ്തുവിൻ്റെ അടുത്ത് ഓർമ്മിപ്പിക്കുമ്പോൾ ഈശോയുടെ സ്റ്റാൻഡ് പോയിന്റ് വളരെ കൃത്യമാണ്. ഈശോ എന്താണ് പറഞ്ഞത്? നിങ്ങളും പോകാൻ ആഗ്രഹിക്കുന്നു, നിങ്ങളും പോകാൻ ആഗ്രഹിക്കുന്നു. അപ്പൊ ലോകത്തിന്റെ ബഹുമാനത്തിന് വേണ്ടി തൻ്റെ ദൗത്യത്തെ, താൻ കടന്നു വന്നിരിക്കുന്ന ആ തൻ്റെ ലക്ഷ്യത്തെ, ദൈവം ഭരമേൽപ്പിച്ച ക്രിസ്തുവിലൂടെ നിറവേറപ്പെടേണ്ട കാര്യങ്ങളെ അതിലൊന്നും വെള്ളം ചേർക്കാൻ ഈശോ തയ്യാറാകുന്നില്ല. ലോകമോഹങ്ങളെ ഈശോ കാര്യമായി പരിഗണിച്ചിരുന്നില്ല. ലോകത്തിലുള്ളത് എന്താണെന്ന് അവൻ മനുഷ്യനെ വിശ്വസിച്ചിരുന്നില്ല, അവരിലുള്ളത് എന്താണെന്ന് അവൻ അറിയാമായിരുന്നു എന്നൊരു വചനം നമ്മൾ വായിക്കുന്നുണ്ട്. ഈ ഓശാന പാടി എതിരേറ്റവർ തന്നെയാണ് അവനെ ക്രൂശിക്കുക എന്ന് വിളിച്ചു പറഞ്ഞത് എന്നുള്ളതും ഇത്തരുണത്തിൽ നമ്മൾ ചേർത്ത് വായിക്കേണ്ടതാണ്, അല്ലേ? ഓശാന ഞായറാഴ്ച വലിയ ജയഘോഷത്തോടുകൂടി രാജാവിനെ പോലെ സ്വീകരിച്ച അതേ ജനത തന്നെയാണ് മണിക്കൂറുകൾക്കപ്പുറത്തേക്ക് അവനെ ക്രൂശിക്കുക എന്ന് പറഞ്ഞതും. അപ്പൊ ലോകത്തിന്റെ ബഹുമാനത്തെ ക്രിസ്തു കാര്യമായിട്ട് പരിഗണിച്ചിരുന്നില്ല. ഇനി പരിശുദ്ധ അമ്മയിലേക്ക് വന്നാൽ നമ്മൾ എന്താണ് കണ്ടുമുട്ടുക? പരിശുദ്ധ അമ്മ എവിടെയെങ്കിലും തൻ്റെ മകന്റെ ഒരു അത്ഭുത പ്രവർത്തനത്തിന്റെ വേദിയിൽ അതിന്റെ മുൻനിരയിൽ കസേരയിട്ടിരിക്കുന്നത് കാണുന്നുണ്ടോ? ഒരിക്കലും നമ്മൾ കണ്ടുമുട്ടുന്നില്ല.
പുത്രന്റെ മഹത്വത്തിന്റെ വേളകളിൽ ഒന്നും അവൻ രോഗികളെ സുഖപ്പെടുത്തുമ്പോഴോ അഞ്ചപ്പം അയ്യായിരം പേർക്ക് തൃപ്തി പങ്കുവെച്ച് തൃപ്തി കൊടുക്കുമ്പോഴോ മൃതരായവരെ ഉയർപ്പിക്കുമ്പോഴോ അതിൻ്റെയൊക്കെ മുൻപിൽ കസേരയിട്ടിരിക്കുന്ന ലോകത്തിന്റെ ബഹുമാനങ്ങളെ അതിൻ്റെ ഒരു പങ്കുകൂടെ പറ്റാൻ വേണ്ടി പരിശുദ്ധ അമ്മയെ നമ്മൾ ഒരിക്കലും കണ്ടുമുട്ടുന്നില്ല. മറിച്ച് ക്രിസ്തുവിൻ്റെ സങ്കട വഴികളിൽ അമ്മയുണ്ടായിരുന്നു. അപ്പൊ ഈശോയും അമ്മയും നമ്മളോട് പറഞ്ഞു തരുന്ന ഒരു കാര്യം ഇതാണ്: ലോകത്തിന്റെ ബഹുമാനത്തെ കാര്യമായിട്ട് പരിഗണിക്കേണ്ടതില്ല. നിന്ദിച്ചാലും ബഹുമാനിച്ചാലും അതിനെ കാര്യമായി പരിഗണിക്കേണ്ടതില്ല. നമ്മളുടെ റെഫറൻസ് പോയിന്റ്, നമ്മളുടെ മാനദണ്ഡം, അളവുകോല് ദൈവത്തിൻ്റെ പ്രീതിയാണ്. നിങ്ങൾ ആദ്യം ദൈവത്തിൻ്റെ രാജ്യവും അവിടുത്തെ നീതിയും അന്വേഷിക്കുക, മറ്റുള്ളവയെല്ലാം കൂട്ടിച്ചേർക്കും. അപ്പം നമ്മളുടെ അളവുകോലുകൾ ദൈവത്തിൻ്റെ പ്രീതിയാണ്. ആമേൻ. നമുക്കെല്ലാവർക്കും വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിക്കാം. ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സ്രഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിൽ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാ മറിയത്തിൽ നിന്ന് പിറന്നു. പന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ടു. പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർ സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലത്തുഭാഗത്ത് ഇരിക്കുന്നു. അവിടുന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിൽ ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്ക സഭയിൽ പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. പരിശുദ്ധാത്മാവിൻ്റെ ആവാസത്തിനു വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ഒരു പരിശുദ്ധാത്മഗീതം ആലപിക്കാം.
അണയുക പരിശുദ്ധാത്മാവേ, നിറയുക നിത്യസഹായകനേ, അരുളുക എന്നിൽ തിരുവാക്യങ്ങൾ അവികലമാകാൻ ജീവിതം.
അണയുക പരിശുദ്ധാത്മാവേ, നിറയുക നിത്യസഹായകനേ, അരുളുക എന്നിൽ അവികലമാകാൻ ജീവിതം.
പരിശുദ്ധാത്മാവേ പറന്നിറങ്ങണമേ, സുതരിൽ നിറഞ്ഞ് സാക്ഷികളാക്കണമേ. പരിശുദ്ധാത്മാവേ പറന്നിറങ്ങണമേ, സുതരിൽ നിറഞ്ഞ് സാക്ഷികളാക്കണമേ.
പന്തക്കുസ്ത പ്രാർത്ഥന നമ്മൾ ഏറ്റുചൊല്ലി പ്രാർത്ഥിക്കുകയാണ്. പരിശുദ്ധാത്മാവേ വരണമേ, അങ്ങയുടെ ഇഷ്ടദാസിയായ പരിശുദ്ധ മറിയത്തിൻ്റെ വിമല ഹൃദയത്തിൻ്റെ ശക്തമായ മധ്യസ്ഥതയാൽ എന്നിൽ വന്ന് നിറയണമേ. എന്നിൽ വസിച്ച് എന്നെ നയിക്കണമേ. ക്രിസ്തുവിൻ്റെ ആത്മാവേ, എന്നെ ചലിപ്പിക്കണമേ. ക്രിസ്തുവിൻ്റെ ആത്മാവേ, എന്നിൽ നിറയണമേ. ക്രിസ്തുവിൻ്റെ ആത്മാവേ, എന്നെ മുദ്രയടിക്കണമേ. പുണ്യങ്ങളുടെ ഒരു ഉറവ എന്നിൽ സൃഷ്ടിക്കണമേ. പരിശുദ്ധ അമ്മയിൽ വിളങ്ങിയ വിശ്വാസം, പ്രത്യാശ, സ്നേഹം, പരിശ്രമശീലം, അനുസരണം എന്നീ പുണ്യങ്ങളാൽ എന്നെ നിറയ്ക്കണമേ. എൻ്റെ ആത്മാവിനെ അങ്ങയുടെ സ്വന്തമായി മുദ്ര കുത്തണമേ. അങ്ങനെ ഞാൻ ഈശോയുടെ പ്രതിബിംബമായി മറ്റുള്ളവരുടെ മുൻപിൽ പ്രകാശിക്കുവാൻ കൃപ തരണമേ. ആമേൻ. നമുക്ക് വിമലഹൃദയ പ്രതിഷ്ഠ ഏറ്റുചൊല്ലി പ്രാർത്ഥിക്കാം. ദൈവമാതാവും അമലോത്ഭവയുമായ പരിശുദ്ധ കന്യകയെ ദൈവത്തിൻ്റെയും സകല സ്വർഗവാസികളുടെയും സാന്നിധ്യത്തിൽ ഞാൻ അമ്മയെ എൻ്റെ മാതാവും രാജ്ഞിയുമായി പ്രഖ്യാപിക്കുന്നു. പിശാചിനെയും അവൻ്റെ പ്രവൃത്തികളെയും ആഘോഷങ്ങളെയും ഉപേക്ഷിച്ചു കൊള്ളാമെന്ന് വാഗ്ദാനം ചെയ്തുകൊണ്ട് ഞാൻ അമ്മയുടെ വിമല ഹൃദയത്തിന് എന്നെ തന്നെ പ്രതിഷ്ഠിക്കുന്നു. എൻ്റെ ആത്മാവിനെയും ശരീരത്തെയും ബുദ്ധിയെയും മനസ്സിനെയും ഹൃദയത്തെയും അവയുടെ എല്ലാ കഴിവുകളോടും കൂടെ അമ്മയുടെ തിരുമുൻപിൽ ഞാൻ സമർപ്പിക്കുന്നു. എൻ്റെ എല്ലാ സൽപ്രവൃത്തികളും പരിഹാര പ്രവൃത്തികളും അവയുടെ എല്ലാ യോഗ്യതയും ലോകമെങ്ങും അർപ്പിക്കപ്പെടുന്ന പരിശുദ്ധ ബലികളോട് ചേർത്ത് ഞാൻ അമ്മയുടെ തൃപ്പാദത്തിങ്കൽ കാഴ്ചവെക്കുന്നു. കാലത്തിലും നിത്യതയിലും ദൈവമഹത്വത്തിനും ആത്മാക്കളുടെ രക്ഷയ്ക്കുമായി അമ്മയുടെ ഹിതാനുസരണം അവ വിനിയോഗിച്ചു കൊള്ളണമേ. പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയമേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. യേശുവിൻ്റെ തിരുഹൃദയമേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. യേശുവിൻ്റെ തിരുരക്തമേ, ഞങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.